ഒരൊറ്റ മസാല വെച്ചിട്ട് രണ്ട് ടൈപ്പ് സ്നാക്സ് തയ്യാറാക്കിയിട്ടെടുക്കാം. ഒരു ചോപ്പറിലോട്ടൊരു 3 മീഡിയം സൈസിലുള്ള സവാളയും ഒരു ക്യാരറ്റും 2 പച്ചമുളക് ഒരു 8-10 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കടായിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും ഒരു അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓവറായിട്ട് വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വേവിച്ച് ഉടച്ചു വെച്ചിട്ടുള്ള ഒരു പൊട്ടറ്റയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തെടുക്കാം. ഞാൻ ഒരു 5-6 സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഒരു 3 മുട്ട ഒന്ന് പുഴുങ്ങി 4ആയിട്ട് മുറിച്ചൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഫില്ലിങ് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പരത്തിയതിന് ശേഷം അതിനുള്ളിലായിട്ട് ഈ ഒരു മുട്ട വെച്ച് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഒരു മൈദയും വെള്ളവും കൂടെ ഒന്ന് പേസ്റ്റാക്കി എടുത്താണ്. ജസ്റ്റ് നല്ല ലൂസായിട്ടൊരു ബാറ്ററാക്കി എടുത്താണ്. അത് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് ആദ്യം നമുക്ക് ആ ഒരു സമൂസ ഷീറ്റിൽ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇത് ബ്രെഡ് ക്രംസ് അല്ല, കോൺഫ്ലെക്സ് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അതിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം എഗ് കട്ട്ലേറ്റുമായി എഗ് പൊട്ടിത്തെറിച്ചതായി. അപ്പോൾ രണ്ട് ടൈപ്പ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കും. അപ്പോൾ Mutta pottitherichath ഞാനൊരു രൂപം വെച്ച് പറഞ്ഞതാണ്. ഞാനൊരു കറക്റ്റ് മസാല ഇതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ആ രൂപം വെച്ച് ഞാൻ പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്കറിയെങ്കിൽ അതിൻ്റെ ഒരു റെസിപ്പി എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.